ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വ്യത്യസ്തമായ ഒരു വൈകുന്നേരത്തെ ചായയുടെ കടിയാണ് തയ്യാറാക്കുന്നത്. കാച്ചിൽ കൊണ്ടുള്ള ഇലയടയാണ്. അപ്പോൾ ഇപ്പോഴേ കാച്ചിലൊക്കെ കിളക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയ കഷ്ണം കാച്ചിലെടുത്ത് കഴുകി വൃത്തിയാക്കി മുറിച്ച് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തത് നന്നായി സ്പൂൺ വെച്ച് ഉടച്ചിട്ട്, ഉടയാതെ കൊണ്ട് കൈ കൊണ്ടും കൂടി ഉടച്ച്, അതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കപ്പിനും അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്, പക്ഷേ ക്യാമറ വെച്ചത് കുറച്ച് താഴോട്ട് ആയിപ്പോയിന്, അതുകൊണ്ടാണ് ശരിക്ക് കാണാത്തത്. അപ്പോൾ ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുക. ഒരല്പം ഉപ്പ് കൂടി ചേർക്കണം. നമ്മൾ മധുരം ഇടുന്ന സമയത്ത് മധുരത്തിൻ്റെ കൂടെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം മാത്രമേ ചേർക്കേണ്ടതുള്ളൂ കുഴക്കാൻ. കാരണം നമ്മൾ ആദ്യം വേവിച്ച ഇതിൽ തന്നെ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുണ്ടാവും. ഇനി ഒരു 2 ആണി വെല്ലം എടുത്തിട്ട് ഉരുക്കിയിട്ട് തേങ്ങയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഏലക്കായി കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയിൽ ചൂടോടെയുള്ള വെല്ലം ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ കുറച്ചുകൂടി തേങ്ങ ഇടണം, കുറച്ചധികം വെള്ളം ഉണ്ട്, അതുകൊണ്ട് ഇനി തേങ്ങയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഈ വാഴയിലയിലാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഞാനിത് വാഴയിലയിൽ പരത്തിയെടുത്തതിന് ശേഷം ഈ തയ്യാറാക്കി വെച്ച കൂട്ട് അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇല മടക്കിയെടുത്തിട്ട് ആവിയിൽ വെച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതും ഇവിടെ വെച്ച ക്യാമറ ശരിക്ക് കാണാത്തത് കൊണ്ടാണ് പരത്തുന്നത് നിങ്ങൾ കാണുന്നില്ല. ഞാനിത് എടുത്തു കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോഴിങ്ങനെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ കൈ കൊണ്ട് വെച്ച് പരത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വെറൈറ്റിയായ വിഭവങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. ഇതാ ഇതുപോലെയാണ് പരത്തിയെടുക്കുന്നത്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ആക്കി കഴിച്ച് നോക്കിയപ്പോൾ. എല്ലാവരും കാച്ചിലൊക്കെ ഉള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ചിലപ്പോൾ കുട്ടികൾക്കൊക്കെ കാച്ചിലത്ര ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ. ആ സമയത്ത് നമ്മൾ ഇതുപോലെ വേവിച്ച കാച്ചിലിൻ്റെ കൂടെ കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇലയടയാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിത് പരത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ കണ്ണട ശരിക്കും നിൽക്കുന്നില്ല, അതാണ് കണ്ണട പിടിച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഇലയട പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഇഡ്ഡലി തട്ടിൽ ആവിക്ക് വേവാൻ വേണ്ടി വെക്കാം. ഒരു 15-20 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും.
ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇതാ ഇത് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് എടുത്ത് നോക്കുന്ന സമയത്ത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഞാനിത് പൊളിച്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വൈകുന്നേരം ചായയുടെ കൂടെ ഇതാ കണ്ട നല്ല ടേസ്റ്റുള്ളതാണ്. Thank you for watching my video.